ഹലോ, ഇവ ഹായ് പറി, ഹായ് പറി, ഹായ് പറി, ഹായ് ഹായ്. ഹലോ, അപ്പോൾ welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കൊച്ചു വീഡിയോ ആണ്, ഒരു ക്യൂട്ട് വീഡിയോ ആണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റൂം കിടക്കുന്ന കിടത്തം കണ്ടില്ലേ, നമ്മൾ എത്ര വൃത്തിയാക്കിയിട്ടും കാര്യമില്ല, ഒക്കെ വലിച്ചിടും. ഇവ പോണ്ടട്ടാ, പോണ്ട പോണ്ട. എത്ര വൃത്തിയാക്കിയിട്ടും കാര്യമില്ല, റൂം എന്താ ഇങ്ങനെയാണ് കിടക്കുന്നത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ പുറത്ത് പോയപ്പോൾ പുറത്ത് പോയപ്പോൾ ഞങ്ങൾ ഒരു ഷോപ്പിൽ കയറിയപ്പോൾ ഇവന് ഒന്നും പേടിയില്ല കേട്ടോ. പട്ടി പൂച്ച ഒന്നിനും പേടിയില്ല. ഇപ്പം എൻ്റെ വീട്ടിൽ പോയാലും നായ്ക്കുട്ടീനെ അങ്ങോട്ട് മിരട്ടി പേടിപ്പിക്കുന്നല്ലാതെ അത് ഇങ്ങോട്ട് കുരച്ചിട്ടുണ്ടെങ്കിലൊന്നും അങ്ങനെ അങ്ങനത്തെ ഒക്കെ ഒരു മൈൻഡുള്ള ഒരാളാണ് കേട്ടോ. പേടിക്കില്ല, പേടി എന്ന് പറയുന്ന സാധനമില്ല. ഇന്നേ വരെ അവള് ജനിച്ചിട്ട് ഇത്ര ഒമ്പത് മാസമായി, പക്ഷെ ഇതിനിടയിൽ അവള് ഒന്നിനെയും പേടിച്ച് കണ്ടിട്ടില്ല. അപ്പൊ ഇന്ന് ഞങ്ങൾ പുറത്ത് പോയപ്പോൾ ഞങ്ങള് സാധനങ്ങൾ വാങ്ങാൻ കടയിൽ കയറിയപ്പോൾ ഞങ്ങളൊരു സാധനം കണ്ടു. ഒരു തത്തമ്മേനെ വാങ്ങിക്കൊടുക്കാനാണ് ആദ്യം വിചാരിച്ചത്. പിന്നെ തത്തമ്മ തത്തമ്മേനെ ഇഷ്ടമായി, എനിക്ക് ആദ്യം ഇഷ്ടമായി. പിന്നെ വേറെ സാധനം കണ്ടപ്പോൾ എനിക്ക് അത് ഇഷ്ടമായി, ഞാൻ അത് വാങ്ങാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ആ ഇരിക്കുന്ന സാധനമാണ് ദേ ഇത്, കൊരങ്ങിനാന്ന് തോന്നുന്നു. അപ്പം അത് കേട്ടോ. അങ്ങനെ അത് ഞങ്ങൾ മേടിച്ചു. അങ്ങനെ മേടിച്ച സമയത്ത് അവിടെ നിന്ന് തന്നെ അത് ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കുന്നത്. അതിൻ്റെ മൂട്ടിൽ പ പീപ്പിളിയുണ്ട്, പീപ്പിളി. ഇതാണ് സംഭവം. ആ ഇല്ല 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 ഇല്ല, ഇതാണ് സംഭവം. അപ്പോ ആ അവിടെ തന്നെ അവൾക്ക് ഇത് കാണിച്ചു കൊടുക്കുമ്പോ അവൾക്ക് പേടിയുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു സാറില്ലേ ശരിയായിക്കോളും എന്ന് പറഞ്ഞിട്ട് മേടിച്ച് പോന്നിട്ടാ. ഞങ്ങള് മാറ്റിക്കാനൊന്നും നിന്നില്ല, മേടിച്ച്. അങ്ങനെ വീട്ടിലെത്തിയപ്പോ അയ്യോ മേടിക്കണ്ടായിരുന്നു, എന്തിനപ്പ മേടിച്ചത്, അവള് കളിക്കുന്നില്ലല്ലോ അതേറ്റ് എന്നുള്ള. ആ പോണ്ടട്ടാ പോണ്ട പോണ്ട, ആ അവള് കളിക്കുന്നില്ലല്ലോ അതേറ്റ്, എന്തിനു മേടിച്ച്, അങ്ങനത്തെ ഒരു സങ്കടം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് ഭയങ്കര സ ആ ആ ഭയങ്കര സന്തോഷം തോന്നുന്നത്. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്ത് വെച്ചിട്ടുണ്ടെങ്കിലും അവളത് വലിച്ച് പറിച്ചിടും. ഇവിടെ വെച്ചിരിക്കുന്ന ഈ ഫ്രെയിമും എല്ലാം അവള് താഴേക്ക് വലിച്ചിടും. ഉം എല്ലാം താഴേക്ക് വലിച്ചിടും. ഇവിടെ ഒരു സാധനം നമുക്ക് വെക്കാനായിട്ട് പറ്റില്ല. രാവിലെ അവള് നീച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നീച്ച് നേരെ വരും ഇങ്ങോട്ടാണ്. കാരണം ഇവിടെയാണ് എല്ലാ സാധനങ്ങളും ഇരിക്കുക. ഇപ്പോ ഇപ്പൊ തന്നെ കണ്ടില്ലേ, ചാർജർ, ഹെഡ്സെറ്റ് എല്ലാം ഇവിടെ ഇരിക്കുക. എല്ലാ കാര്യങ്ങളും ഫോണ് എല്ലാം ഞങ്ങൾ ഉറങ്ങുമ്പോൾ ഇവിടെ ഇവിടെ വെച്ചിട്ടാണ് ഉറങ്ങുക. അപ്പൊ രാവിലെ ആദ്യം ഇവളായിരിക്കും നീക്കുക. അപ്പൊ ഇവിടെ ആദ്യം ഇങ്ങോട്ട് വരും, അത് വലിച്ചിടും. അപ്പൊ അതാ അങ്ങനെയാണ് ചെയ്യാറ്. അപ്പൊ ഇത് ഇന്ന് ഇവിടെ കൊടുന്ന് വെച്ചപ്പോ അവൾ ഈ ഭാഗത്തേക്ക് വരുന്നേ ഇല്ല.
ഈ ഭാഗത്തോട്ട് വരില്ല. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമാവും. കുറച്ച് നേരെങ്കിലും റൂം ഒന്ന് ക്ലീൻ ആക്കി വെക്കാൻ, ക്ലീൻ ആയിട്ട് ഇരിക്കാൻ എനിക്കൊരാഗ്രഹം. അപ്പോൾ എനിക്ക് തോന്നി മേടിച്ചത് നന്നായി ഉള്ളൂ തോന്നി. അപ്പൊ ഞാൻ കുറച്ച് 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 കാര്യങ്ങൾ കാണിച്ചു തരാം. ഇവന്റെ കുറച്ച് കുറുമ്പുകൾ കാണിച്ചു തരാം. ഈ ഭാഗത്തേക്ക് നോക്കി അതിനോട് ഇങ്ങനെ ചിരിച്ചിരിക്കും, പക്ഷെ പേടിയാണ്, കരയും. അങ്ങോട്ട് പോകണമെന്നുണ്ട്. അവിടുത്തെ സാധനങ്ങളൊക്കെ ഇതാ അതൊക്കെ ഞാൻ എടുത്ത് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ഫ്രെയിം ഞാൻ അലമാരയുടെ മേലെ കയറ്റി വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഞാൻ ഇതുള്ളത് കൊണ്ട് ഞാൻ അതൊക്കെ അവിടെ തന്നെ വെച്ചിട്ടോ. പക്ഷെ ആളങ്ങ് അങ്ങോട്ട് പോകുന്നില്ല, പോടുന്നുണ്ട് പക്ഷെ പോവില്ല. അപ്പൊ ഞാൻ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം. ഇവ എന്താ അത്? എന്താ അത്? ഇപോലെ അതാ കടിക്കൂ കടിക്കൂ കടിക്കൂ. അതാ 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 അതാ. ആ ഇത് ഇവിടെ വരും, ഇവിടെ വരും, ഇവിടുത്തെ സാധനങ്ങൾ എടുത്താ ഇവിടെ വരും അത് കേട്ടാ. ആ അതാ ആ കടിക്കൂ മോളെ, കടിക്കൂട്ടാ. ഇവിടുത്തെ സാധനം എടുത്താ അത് കടിക്കും. ആ കടിക്കും കടിക്കും. ആ കടിക്കട്ടെ കടിക്കട്ടെ കടിക്കട്ടെ, അത് കടിക്കട്ടെ കടിക്കട്ടെ. ആ ആ ആ ആ കടിക്കും. ആ ആ അവിടെ ഇരുന്നോ. വീണ്ടും പോകുന്നുണ്ട്. ഇപ്പൊ അവിടുത്തെ ഈ ചാർജറും ഇതൊക്കെ എടുക്കാനാട്ടോ. അപ്പൊ ആ ആ കടിക്കട്ടെ കടിക്കട്ടെ. ആ ആ കടി കിട്ടട്ടെ, രണ്ട് കടി കിട്ടട്ടെ. ആ ആ കടിക്കട്ടെ, ആ കടിക്കട്ടെ. എന്ത് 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 എന്ത്? പൊയ്ക്കോ, പോണില്ലേ പോണില്ലേ? ആ ഇവിടെ ഇവിടെ വന്ന ഇവിടെ വീഴും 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 വീഴും. ആ വീഴും വീഴും. ഇതൊക്കെ എന്താ ചെയ്യാ? എന്ത് ചെയ്യാ? എന്ത് ചെയ്യാ? ഇതൊക്കെ ഇതൊക്കെ ഇതൊക്കെ. ആ ഇവിടേക്ക് വന്നത് കടിക്കും. പൊയ്ക്കോ, അങ്ങോട്ട് പൊക്കോ. ആ ഓ സങ്കടായി. ആ അവിടെ അടങ്ങിയിരുന്നോ? ആ കടിക്കും. ആ അമ്മ ഇവിടെ വെക്ക, ഇവിടെ വെക്ക, കരയണ്ട കേട്ടോ. ഓ കര ഇവിടേക്ക് വന്നത് വരും, ഇവിടേക്ക് വന്നത് വരും.
കടിക്കും. ഇനി എന്ത് ചെയ്യാ? ഞാൻ ആ ഞാൻ എന്ത് ചെയ്യാ? ഞാൻ എന്ത് ചെയ്യാ? ഏ അപ്പൊ ഇതാണ് സംഭവം. അപ്പൊ അവക്ക് ഭയങ്കര പേടിയാട്ടോ. അതിൻ്റെ അടുത്ത് പോണം ഇതാവണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ പേടിയാണ്. എനിക്ക് തോന്നുന്നു ആ പി പി ഉള്ളതുകൊണ്ടായിരിക്കാം. അവിടെ പോകുന്നുണ്ട്. അടിയിലത്തെ സാധനങ്ങൾ എടുക്കാനാട്ടോ, അതിന്റെ അടിയിലിരിക്കുന്ന സാധനങ്ങൾ എടുക്കാൻ. അതുകൊണ്ട് കളിപ്പട ഇവ കടിക്കോ കടിക്കോ നോക്ക്, അങ്ങോട്ട് പോരെ. ആ കടിക്കും, അത് കുട്ടീനെ കടിക്കും, കണ്ടോ? കടിക്കും ഇത്. നോക്ക് പി പി. ആ പാവോ പാവോ ചുന്ദരി മുട്ട പാവോ പാവോ. നമ്മ ഇവിടെ വെക്കാട്ടോ. അപ്പോ നമുക്ക് ഈ സമയത്തല്ലേ അവരുടെ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതേപോലത്തെ ഉള്ള കുട്ടി കുട്ടി വീഡിയോസ് ആയിരിക്കും ഈ പേജിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.